എല്ലാ സെറ്റും വ്യത്യസ്തമായിട്ട് ചെയ്യാനാണ് ഇഷ്ടം. ബട്ട് ഇതിൽ that whole to bring in that the ghost element, colour, shape, എന്നുവെച്ചാൽ കോർണേഴ്സ് വേണ്ടാന്ന് വെച്ചു. Everything is curved, എല്ലാ സ്ഥലവും കേർവ്ഡ് ആണ്. അത് ഒരു ഗോസ്റ്റ്ലി ഫീലിംഗ് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ട് ചെയ്തത്. വേറെ വ്യത്യസ്തം, I like to be different on every set.
ഈ പാലസ് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഏകദേശം?
ഇത് close to 42,000 square feet ഉണ്ട് ഇത്.
എനി ഇൻസ്പിറേഷൻ
അങ്ങനെ ഇൻസ്പിറേഷൻ ഒന്നുമല്ല, ഡിസൈൻ ചെയ്തെടുത്തതാ. ആ അതെ,
ചെയ്തിട്ടില്ല? ഓൺ ഡിസൈൻ? എവിടുന്നും പുറത്തുനിന്നോ ഇവിടുന്ന്
കണ്ടിട്ടില്ല.
സാർ, റെഫറൻസ് എന്തെങ്കിലും എടുക്കാറുണ്ടോ സാർ?
നെവർ മീറ്റ്.
സോറി,
ഇങ്ങനൊരു പുതിയ പ്രൊജക്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും റെഫറൻസ് എടുക്കാറുണ്ടോ സാർ?
റെഫറൻസ് നോക്കാറുണ്ട് എല്ലാവരും. അസിസ്റ്റൻസ് നോക്കും, I mean from the direction department നോക്കും. അവരെ ഐഡിയ വരണമല്ലോ എനിക്ക്.
ആ ഹാ
സോ അതിന് മെയിൻലി അവരെ എടുത്ത് തരുന്നത് ഇങ്ങനത്തത്, ഇത് മൂവി റെഫറൻസ്, ഇമേജസ് ഒക്കെ റെഫറൻസ് എടുത്ത് തരും. Then അതിൽ നിന്ന് we try to design, we try not to use any of those things, try to be different.
ഡയറക്ടറായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ടാണോ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഡയറക്ടർ.
എത്ര ഡേയ്സ് വേണ്ടി വന്നു?
ഇതാ ഇത് കൺസ്ട്രക്ട് ചെയ്യാൻ അറൌണ്ട് 2.5 months ആയി, including the floor, including the shed.
എത്ര മാൻ പവറും?
ഒരു മാക്സിമം ഒരു ദിവസം ഞാൻ കണ്ടത് 1200 people working, that is the highest. പിന്നെ ഡിസൈൻ കുറേ എടുത്തു.
Design പാർട്ടിൽ എത്ര ഡേയ്സ് വന്നു?
ഡിസൈൻ ഒരു 3 months എടുത്തു.
3 months.
ഒരു അറൗണ്ട് ഒരു 11 ഡിസൈൻസ് ചെയ്തു ഇതിനു വേണ്ടി. പിന്നെ പാലസ് എക്സ്റ്റീരിയർ അധികം ഡേയ്സ് ആയതും അധികം ഡിസൈനും, അതിന് ഒരു 56 ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്.
പ്രഭാസിന്റെ റെസ്പോൺസ് എന്തായിരുന്നു after watching this?
Very excited.
This?
ആ
സാറിനെ അത്ഭുതപ്പെടുത്തിയ ഏതെങ്കിലും മലയാള സിനിമ സെറ്റ് ഉണ്ടോ? അത്ഭുതപ്പെടുത്തിയ ഒരു മലയാള സിനിമ സെറ്റ്?
ബ്രഹ്മയുഗം ഇഷ്ടപ്പെട്ടു. ബട്ട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് അതിന് എന്നോ ഇമ്പാക്ട് വന്ന്. അത് കളറായാലേ it won't have look good. That is a very smart move. വേറെ പിന്നെ പണ്ടത്തെ കുറേ സിനിമ ഉണ്ടല്ലോ, അത് we can't count them now. ഞാൻ മലയാളത്തിലൊന്ന് ഇപ്പം ചെയ്യുന്നുണ്ട്, കത്തനാർന്ന സിനിമ.
ആണോ?
ആ.
ഓക്കെ.
അത് 3D ആണോ സിനിമ?
ആ 3D അല്ല, ഇപ്പൊ ഇതുവരെ 3D plan ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒന്ന് ചെയ്യുന്നുണ്ട് വിത്ത് നിവിൻ പോളിയുടെ കൂടെ, അഖിൽ സത്യൻ ഡയറക്ട് ചെയ്യുന്നുണ്ട്.
ആ
ആ, അതിന് ഷൂട്ട്
അതും ഒരു ഹൊറർ ജോണറാന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ആ ഈ സാറ് നോൺ ഫോർ ഒരു കൊമേഴ്ഷ്യലി അല്ലെങ്കിൽ ഭയങ്കര ആക്ഷൻ ഓറിയന്റഡ് സിനിമകളുടെ ആർട്ട് ഡയറക്ടർ എന്ന രീതിക്കാണല്ലോ സാറ് ഭയങ്കര നോൺ ഫോർ.
അതെ.
പക്ഷെ സാറിന് ആ സോണിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ചെയ്യുമ്പോ എന്താ ഒരു എക്സൈറ്റ് ചെയ്യിക്കുന്നത് ശരിക്കും?
ഇപ്പൊ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ഫിലിം ഒന്ന് തമിഴിൽ ചെയ്തിട്ടുണ്ട്. അതിന് സർദാർ 2 എന്നാ അതിന്റെ പേര്.
ആ Karthi film.
സർദാർ 1-ന്റെ part full and full action, full and full sets ആണ്. സോ ഡിഫറൻസ് ഒന്നുമില്ല.
ഇത് ദിവസം വന്ന് ജോലിക്ക് പോകുന്ന പോലെ തന്നെ you pick up your bag every day.
Sir, ഉദയനാണ് താരവും കാണ്ഡഹാറും കഴിഞ്ഞിട്ട് മലയാളത്തിലൊരു സിനിമ ചെയ്താൽ?
ആരും വിളിച്ചില്ല.
അല്ല, ഉദയനാണ് താരം റീ റിലീസിന് വരുന്നുണ്ട്. അപ്പോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ? നമ്മൾ മുമ്പ് ചെയ്തു വെച്ച ഒരു കാര്യം വീണ്ടും സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
ഞാൻ ഉദയനാണ് താരം ഒരു 5-10 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അമ്മക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. സോ അമ്മ വല്ലപ്പോഴും കാണുന്ന
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഈ സെറ്റ് ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൊറർ സെറ്റ് എന്നാണല്ലോ പറയുന്നത്.
അതെ.
അപ്പോൾ എത്രത്തോളം ബഡ്ജറ്റ് ഇതിനകത്ത് കണക്കാക്കിയിട്ടുണ്ട്?
ഈ ഒരു സെറ്റ് മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് ഒരു 6-7 സെറ്റ്സ് ഇതിന് മാത്രം ഇട്ടിട്ടുണ്ട്. Because around 70% of the film ഇവിടെയാണ്. ഇതല്ലാതെ ഇതിന്റെ എക്സ്റ്റീരിയർ ഉണ്ട്, പിന്നെ ഒരു ചേർച്ച് ഉണ്ട്, 2-3 സ്ട്രീറ്റ് ഉണ്ട്, ഒരു 3-4 വീടുണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അത് കുറേ ചെയ്തിട്ടുണ്ട്. സോ ഹൊററിന് വേണ്ടി ഇതിന് ചെയ്തത് ഇത് മാത്രമാണ്, വൺ സെറ്റായിട്ട്.
ഈ സെറ്റിൽ ഒരു ലൈബ്രറി,
ഒരു ലൈബ്രറി, ഒരു ബെഡ്റൂം, ഒരു പൂജ ചെയ്യുന്ന മുറിയുണ്ട്, ഒരു വെൽ റൂം ഉണ്ട്. പിന്നെ ഇതിനെ സംബന്ധിച്ച് ഒരു 6 ബെഡ്റൂം ഉണ്ട്, ഒരു ട്രഷറി ഉണ്ട്, പിന്നെ ഒരു അണ്ടർഗ്രൗണ്ട് ബേസ്മെന്റ് ഉണ്ട്. അതൊക്കെ
അതൊക്കെ ഇവിടെ തന്നെയാണോ സാർ?
അല്ല, അത് വേറെ വേറെ ഫ്ലോറിലിട്ട് റിമൂവ് ചെയ്തത്.
വേറെ വേറെ ഫ്ലോർ.
കോസ്റ്റ് വന്നിട്ടുണ്ട്.
അത് അവിടെ ചോദിക്കാൻ പറ്റും പ്രൊഡ്യൂസർ.
എത്ര ദിവസം എടുത്തു ഈ സെറ്റ്?
2.5 മാസം.
ഈ ഒരു സെറ്റ് മാത്രം?
ആ, ബട്ട് സൈമൾട്ടേനിയസ്ലി വേറെ സ്ഥലത്ത് വന്ന് പണി നടന്നോണ്ട്.
കാശ്മീർ ചെയ്തത് സാറാണ്. അപ്പൊ അത് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ കാശ്മീർ ഇത് ചെയ്യുമ്പോൾ?
അതെ, അല്ല, അതുമാതിരി ഉണ്ടാകാൻ പാടില്ല എന്ന്
ആഫ്റ്റർ സിനിമയ്ക്ക് ശേഷം ഈ സെറ്റ് എന്ത് ചെയ്യാനാണ് മനസ്സിൽ?
അവിടെ പ്രൊഡ്യൂസർ സംബന്ധമല്ല.
സാർ, ഇതിന്റെ സെറ്റ് വർക്കിലെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള പാർട്ട് എന്തായിരുന്നു സാറിനെ?
ചാലഞ്ചിങ് എന്ന് വെച്ചാൽ മെറ്റീരിയൽ ആക്സസിങ്. Because ഇത്രയും വലിയ സ്ഥലമാണ്, അപ്പോൾ ഇത്രയും മെറ്റീരിയൽ വേണം. സോ എവറി ഡേ മെറ്റീരിയൽ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ഫ്ലോറിംഗ് ടൈൽസ് ഒരേമാതിരി tile I need to get around 40,000 square feet എവിടുന്ന് പോകാൻ കിട്ടൂല. സോ ഇങ്ങനത്തെ സംഗതികൾ വാസ് the issue.
Thank you sir, thank so much.
Like
സാറിന് മൈക്ക് സാറിന്റെ നമ്പർ ഒന്ന് തരാൻ പറ്റുമോ?
ആ
Sir, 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 one
Yeah, Malayalam.
97.
more sir. ഈ ഗൗതം മേനോൻ കൊളാബറേഷൻസ് ആണല്ലോ സാറിന്റെ ഫിലിമോഗ്രഫിയിൽ ഏറ്റവും കൂടുതലുള്ളത്.
അതെ,
ശരിക്കും എന്താ ഗൗതം മേനോൻ മേക്കർ എന്താ അവിടെ ഒരു കെമിസ്ട്രി ഉള്ള ഡയറക്ടർ ആർട്ട് ഡയറക്ടർ കെമിസ്ട്രി എന്താ?
any technician with Gautam is very easy to work. എന്നുവെച്ചാൽ അത് that the ടെക്നീഷ്യന്റെ പണി ടെക്നീഷ്യനും കൊടുത്തേക്കും. He will not interfere. Full freedom, 100% freedom. Be it cinematographer, costume designer, editor, music director, art director, ആരായാലും ആക്ടേഴ്സിന് പോലും ഹീൽ ജസ്റ്റ് സജസ്റ്റ്, അവർ എക്സ്ട്രാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം. ആ
That was the freedom. ഞാൻ 21 സിനിമ ചെയ്തിട്ടുണ്ട്.
ആ.
കാക്കാക്കിയാണല്ലോ ഫസ്റ്റ് പടം.
അതെ,
അതിനുശേഷം പിന്നെ വേട്ടയാട് വിളയാടുണ്ട്. വേട്ടയാട് വിളയാട് ഇപ്പോഴും എല്ലാം
എല്ലാം ചെയ്ത്, എല്ലാം ഞാനാ ചെയ്തത്, എക്സെപ്റ്റ് ലാസ്റ്റ് വന്ന് ജോഷുവ.
ആ ജോഷ്.
ധ്രുവനക്ഷത്രം സാർ അതിന്റെ സാറിന്റെ എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്താണ് ആ സിനിമയിൽ?
ചെയ്തു.
അത് കാരണം റിലീസിന് വരാന്നുള്ളൊരു ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് സ്റ്റിൽ ഭയങ്കര റെലവെന്റ് ഫിലിം ആണെന്നും പറയുന്നുണ്ട്. സോ അന്നും എത്രത്തോളം അപ്ഡേറ്റഡ് ആയിരുന്നു ശരിക്കും ആ സിനിമയുടെ process?
Very updated.
ആ.
വെരി അപ്ഡേറ്റഡ് മൂവിയാണ്. നല്ല നല്ല സിനിമയാണ്, ബ്യൂട്ടിഫുൾ സിനിമ.
സാർ, ഇതിന്റെ സെറ്റിൽ VFX work ഒരുപാട് കൂടുതലാണല്ലോ. അപ്പൊ സെറ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് സാർ എങ്ങനെയാണ് അതിന്റെ കളർ കോമ്പിനേഷനും ബാക്കി കാര്യങ്ങളും എല്ലാം ഒന്ന് VFX സൂപ്പർവൈസറുമായിട്ട് സംസാരിക്കുന്നത്? അതിന്റെ പ്രോസസ്സ് എന്തായിരിക്കും?
It doesn't concern at all.
Okay.
അവർക്ക് വേണ്ടാത്ത colour blue and red, green.
red.
അപ്പോൾ ഈ രണ്ട് കളറ് മാക്സിമം ഒഴിച്ച് that specific green, specific blue, അത് മാത്രമേ ഉള്ളൂ. വേറെ എന്നാൽ ഇപ്പൊ പല ഐഡിയാസ് ഉണ്ട് to get it out.